വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Love is equal to Christ. സ്നേഹം സമം ക്രിസ്തു. സ്നേഹമെന്ന എന്താണെന്നുള്ളൊരു ചോദ്യത്തിന് ക്രിസ്തു എന്നുള്ളതല്ലാതെ വേറെ എന്തുത്തരമാണ് നമുക്ക് കൊടുക്കാൻ പറ്റണേ? ഇന്നത്തെ സുവിശേഷത്തിന്റെ വിചിന്തനം വെറുതെ സ്നേഹമെന്നുള്ളൊരു വാക്ക് മാത്രമല്ല, നേരെ മറിച്ച് നിങ്ങൾ എന്നെ കണക്ക് സ്നേഹിക്കെന്ന് പറഞ്ഞ ക്രിസ്തുവാണ് ഇന്നത്തെ മുഴുവൻ ധ്യാനം. And what was special about his love? ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ സ്പെഷ്യാലിറ്റി, പ്രത്യേകത എന്തായിരുന്നു? അതാണ് ഇന്ന് ഈശോ പറഞ്ഞു തരണേ. എന്തായിരുന്നു സ്പെഷ്യാലിറ്റി? അതറിയണമെങ്കിൽ തന്നെ ഒറ്റിക്കൊടുക്കാൻ വരുന്ന യൂദാസ്കറിയയുടെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുന്ന, തന്നെ തള്ളിപ്പറഞ്ഞ പത്രോസ്ലീഹയുടെ കണ്ണുകളിലേക്ക് നോക്കുന്ന ക്രിസ്തുവിന്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കണം. ഒരു പരാതിയില്ല, ഒരു പരിഭവങ്ങളില്ല, ഒരു പകയില്ല. തൊട്ടപ്പുറത്ത് നിൽക്കുന്നവൻ തൻ്റെ സഹോദരനാണെന്നുള്ള ഒരു തിരിച്ചറിവോടുകൂടി അവനെ ചേർത്ത് പിടിക്കാനും അവന് വേണ്ടി ഏതറ്റം വരെയും പോകാനും തയ്യാറായി നിൽക്കുന്ന ഒരു കരുതലിന്റെ പേരാണ് ക്രിസ്തു സ്നേഹം. പിറ്റേ ദിവസം തന്നെ വിട്ടിട്ട് ഓടിപ്പോകുമെന്നറിയുന്ന ശിഷ്യന്മാര്, തന്നെ ഒറ്റിക്കൊടുക്കുമെന്നറിയുന്ന യൂദാസ് സ്കറിയോത്ത്, തന്നെ തള്ളിപ്പറയുമെന്ന് ഈശോയ്ക്ക് അറിയാവുന്ന പത്രോസ്, എന്നിട്ട് ഇവരുടെയൊക്കെ മുന്നിൽ വെച്ച് ഇങ്ങനെ അപ്പം മുറിച്ചിട്ട് ഇതെൻ്റെ ശരീരമാണെന്ന് പറഞ്ഞ് അവർക്ക് കൊടുക്കാൻ പറ്റുമ്പോൾ കണക്ക് പറച്ചിലുകളോ പരാതികളോ ഇല്ലാത്ത ഒരു സ്നേഹത്തെ കർത്താവ് കാണിച്ചു തരും. സ്നേഹം എന്താണെന്നുള്ള ചോദ്യത്തിന് തീർച്ചയായും ഉത്തരം ക്രിസ്തു എന്നുള്ളത് തന്നെയാണ്. സ്നേഹത്തിന് നിങ്ങളൊരു ഡെഫിനിഷൻ തിരയുന്നുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും നല്ല പര്യായ പദം അത് ക്രിസ്തു തന്നെയാണെന്നുള്ളതിന് ഒരു സംശയമില്ല. എൻ്റെ ദൈവം ഒരു മാംസത്തുണ്ട്, ഇറച്ചിക്കടയിൽ തൂക്കിയിട്ടിരിക്കുന്ന മാംസത്തുണ്ട് കണക്ക് എൻ്റെ ദൈവം മനുഷ്യാവതാരം ചെയ്തുവെന്ന് തൻ്റെ സുവിശേഷത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ തന്നെ യോഹന്നാൻ സ്ലീഹ എഴുതി വെക്കുമ്പോൾ അറിയണം, അത് എന്നോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു അവൻ ഇറങ്ങി വന്നത്. ഒരു മനുഷ്യക്കുഞ്ഞായ ഒരു മകനെ കണക്ക് മനുഷ്യർക്ക് വിധേയപ്പെട്ട് ദൈവം ജീവിച്ചു എന്നുള്ളതിൻ്റെ അർത്ഥവും എന്നോടുള്ള സ്നേഹം കൊണ്ട് അവനത് ചെയ്തു എന്നുള്ളതാണ്. ഒരു അടിമയെ കണക്ക് തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി തുടക്കുന്ന ക്രിസ്തുവിലും മനുഷ്യനാണെന്ന് തോന്നാത്ത വിധത്തില് വലിയ പീഡകൾ സഹിച്ച് ഉഴവുചാല് പോലെ ഇങ്ങനെ നിൽക്കുന്ന ക്രിസ്തുവിൻ്റെ മുഖത്തും അവസാനം നിസ്സഹായനായ ഒറ്റ മുറിവായി പിടഞ്ഞു മരിക്കുന്ന ക്രിസ്തുവിലുമൊക്കെ എന്നോടുള്ള സ്നേഹത്തിന്റെ ആൾരൂപമായ ക്രിസ്തുവിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്രയ്ക്ക് നമ്മളെ സ്നേഹിച്ചത് കൊണ്ടാണെന്നേ ആ അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചു പറയണത്, നിങ്ങള് ഞാൻ സ്നേഹിച്ചതുപോലെ നിങ്ങൾ സ്നേഹിക്കാനായിട്ട്. ഇത്രയ്ക്ക് ആത്മവിശ്വാസത്തോടെ കർത്താവിനത് പറയാൻ പറ്റണമെങ്കിൽ അത്രയ്ക്കും നമ്മളെ ഇതുപോലെയൊക്കെ സ്നേഹിച്ചത് കൊണ്ട് തന്നെയാണ്. ശരിക്കും തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ എൻ്റെ സ്വന്തമാണ്, എൻ്റെ സഹോദരനാണെന്നുള്ള തിരിച്ചറിവിൽ അവനെ ചേർത്ത് പിടിക്കുന്ന കരുതലിൻ്റെ പേരാണ് ക്രിസ്തു സ്നേഹം. ആ സ്നേഹം ജീവിക്കാനാണ് കർത്താവ് പറയണത്. അങ്ങനെയൊരു സ്നേഹം ജീവിച്ചാലേ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് ഈ ലോകത്തിന് മനസ്സിലാകുള്ളൂ. ശരിക്കും നമ്മുടെ വാട്ടർമാർക്ക്, ഒരു ക്രിസ്ത്യാനിയുടെ വാട്ടർമാർക്ക് സ്നേഹമെന്നുള്ളത് തന്നെയാണ്, മറ്റൊന്നുമല്ല. സുനിൽ പി ഇളയിടം എന്ന് പറയുന്ന ഒരു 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 മനുഷ്യനുണ്ട്. വളരെ രസമാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ. ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹം ഇങ്ങനെ അത് പാവങ്ങളെ കുറിച്ചൊരു റീൽ ചെയ്യുമ്പോൾ ഈ ഈ നോവലിന് ഇത്രയ്ക്ക് മനോഹാരിതയുണ്ടോന്ന് നമ്മൾ ചിന്തിക്കും. അദ്ദേഹം പറയാണ്, ഈ പാവങ്ങൾ എന്ന് പറയുന്ന നോവലില് ജീൻ വാൽജീൻ വിളക്കുകാലുകൾ എടുത്തുകൊണ്ട് മോഷ്ടിച്ചുകൊണ്ട് പോകുമ്പോൾ പോലീസുകാർ പിടിച്ചുകൊണ്ട് ഇയാളെ ഈ ബിഷപ്പിന്റെ അടുത്ത് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, പിതാവേ, അങ്ങയുടെ വിളക്കുകാലുകൾ മോഷ്ടിച്ചവനാണ് ഇവൻ. അപ്പൊ പിതാവ് പറയും, ബിഷപ്പ് പറയുന്നുണ്ട്, അയാൾ മോഷ്ടിച്ചതല്ല, ഞാൻ കൊടുത്തതാണ്. അപ്പോ അത്ഭുതത്തോടുകൂടെ ഈ പോലീസ് ഓഫീസർ ചോദിക്കുന്നുണ്ട്, അങ്ങേക്ക് ഇവനെ അറിയാവോ? അപ്പൊ പിതാവ് പറയുന്നുണ്ട്, അറിയാം. ആരാണ് ഇയാള്? ഇവൻ എൻ്റെ സഹോദരനാണ്, ഇവൻ എൻ്റെ സഹോദരനാണെന്ന് പറഞ്ഞിട്ട് ഇളയിടം സാറ് പറഞ്ഞു വെക്കുന്നുണ്ട്. ആ ഉത്തരമാണ് ക്രിസ്തുമതം. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഒരാള് എൻ്റെ സഹോദരനാണ്, അവൻ ഏത് വിധത്തിലുള്ളവനായിക്കോട്ടെ, അവനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ആ ഉത്തരമാണ് ക്രിസ്തുമതം. ആ സ്നേഹം ജീവിക്കാനാണ് ക്രിസ്തു പറയണത്. അപ്പുറത്ത് നിൽക്കുന്നവൻ എൻ്റെ സഹോദരനാണെന്നുള്ള തിരിച്ചറിവില് അവന് വേണ്ടി ഏതറ്റം വരെയും പോകാനായിട്ട് തയ്യാറാകുമ്പോൾ ക്രിസ്തു മറ്റൊരിടത്ത് നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ, സ്നേഹിതന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. അത് തന്നെ കർത്താവ് ചെയ്തതേ. ആകാശ് ബഷീർ എന്ന് പറയുന്ന ഒരു ദൈവദാസനെ കുറിച്ച് കേട്ടിട്ടുണ്ടോന്നറിയില്ല. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പാകിസ്ഥാനിലെ ലാഹോർ രൂപതയിൽ നിന്ന് ഒരു ദൈവദാസ പ്രഖ്യാപനം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് നടക്കണേ. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ മനുഷ്യൻ കൊല്ലപ്പെടണേ. ഈ അവിടെയുള്ള പള്ളികൾക്കൊക്കെ സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്. അന്ന് തൻ്റെ സ്വന്തം ഇടവകയായ സെയിന്റ് ജോൺസ് ദേവാലയത്തിലെ സെക്യൂരിറ്റി ഗാർഡായിട്ട് ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഈ മനുഷ്യൻ, ഈ ചെറുപ്പക്കാരൻ നിയോഗിക്കപ്പെടുന്നു, ആകാശ് ബഷീർ. തൻ്റെ ഇങ്ങനെ ഒരു ഒരു ബോഡി ചെക്ക് ചെയ്യാനായിട്ട് സമ്മതിക്കാതെ, സെക്യൂരിറ്റി ചെക്കിങ് നടത്താതെ ഒരാള് പള്ളിക്കകത്തേക്ക് കയറാൻ ശ്രമിക്കുമ്പോൾ ഈ ചെറുപ്പക്കാരൻ തടയുന്നുണ്ട്. വീണ്ടും അയാൾ നിർബന്ധിക്കുമ്പോൾ അയാളുടെ ഉള്ളില് ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്ന സ്ഫോടക വസ്തുക്കള് ആകാശ് ബഷീർ കാണുന്നുണ്ട്. ഭീകരവാദിയാണെന്ന് മനസ്സിലാകുന്നതോടുകൂടെ പിന്നെ അയാളിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്, അകത്തേക്ക് കയറാൻ സമ്മതിക്കില്ല, ഞാൻ മരിച്ചാലും പള്ളിക്കകത്തേക്ക് തന്നെ വിടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന തനിക്ക് അറിയാം മരണത്തിലേക്കാ പോകുന്നത്. ഭീകരവാദികൾ പിന്നെ സ്വയം പൊട്ടി മരിച്ചു പോകുന്നു എന്നുള്ളത് തന്നെയാണ് അവിടെ ചെയ്യാറുള്ളത്. അയാൾക്ക് നന്നായിട്ടറിയാം.
എന്നിട്ട് ഈ പത്തായിരത്തഞ്ഞൂറോളം പേര് പള്ളിക്കകത്തിരിക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ സംരക്ഷക സംരക്ഷണ കോട്ടയായിട്ട് ഈ മനുഷ്യനിങ്ങനെ ആ ഭീകരവാദിയെ പിടിച്ച് കെട്ടിപ്പിടിച്ച് അവിടെ ഇങ്ങനെ ബോംബ് പൊട്ടി മരിച്ചു പോകുന്നുണ്ട്. ഖൈറോസ് മാസികയിൽ വ്യക്തമായിട്ട് ആ അധീരന്റെ പിടിയിൽപ്പെട്ട് അമർന്നു പോയി ആ മനുഷ്യ ബോംബെന്ന് പറഞ്ഞൊരു തലക്കെട്ടിലെ ഒരു കുറിപ്പ് കഴിഞ്ഞ വർഷം എഴുതിയിട്ടുണ്ടായിരുന്നു. തൻ്റെ സ്നേഹിതന് വേണ്ടി, തങ്ങളുടെ സ്നേഹിതർക്ക് വേണ്ടി ഇങ്ങനെ ജീവൻ പോലും ബലികഴിക്കാൻ തയ്യാറായ മനസ്സുള്ള ആ മനുഷ്യരുടെ മുഖത്തിന് ക്രിസ്തുവിൻ്റെ മുഖമുണ്ട്. കാരണം അവരുടെ ഉള്ളില് ഒപ്പമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള തൻ്റെ സഹോദരങ്ങളാണെന്നുള്ള തിരിച്ചറിവിലുള്ള ഒരു സ്നേഹം നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്നേ. ഈ സ്നേഹം ജീവിക്കാനാണ് കർത്താവ് നമ്മളോട് പറയണത്. നമ്മള് പറയിപെറ്റ പന്തിരുകുലം എന്ന് പറയുന്ന ആ ഒരു കേരളത്തിൻ്റെ വലിയൊരു ഈ ഇതിഹാസ കഥകൾ വളരെ രസമാണ്. അതിനകത്ത് ഈ പന്ത്രണ്ട് പേരും പരസ്പ പരസ്പരം തിരിച്ചറിയുന്നത് അവരുടെ നെറ്റിയിലിങ്ങനെ തെളിഞ്ഞു കിടക്കുന്ന വെളിച്ചം കൊണ്ടാണ്. പന്ത്രണ്ട് പേരും പന്ത്രണ്ട് സ്ഥലത്ത് ജീവിക്കുന്നു. പക്ഷെ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നത് സഹോദരങ്ങളാണെന്ന് മനസ്സിലാവുന്നതിൻ്റെ കാരണം നെറ്റിയിൽ തെളിഞ്ഞു നിൽക്കുന്ന പ്രകാശം കണ്ടിട്ടാണ്. ഇതുപോലെ ഈ ലോകത്ത് ക്രിസ്ത്യാനി പരസ്പരം തിരിച്ചറിയുക മാത്രമല്ല, ഈ ലോകം ക്രിസ്ത്യാനിയെ തിരിച്ചറിയേണ്ടതും നമ്മുടെ സ്നേഹം കണ്ടിട്ടാണ്. പറഞ്ഞില്ലേ, ക്രിസ്ത്യാനിയുടെ WATERMARK അത് സ്നേഹം തന്നെയാണ്. വെറുതെ സ്നേഹമല്ല, ക്രിസ്തു എങ്ങനെയാണോ സ്നേഹിച്ചത്, പരാതികളില്ലാതെ, കണക്ക് പറച്ചിലുകളില്ലാതെ, പകയില്ലാതെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന, ഒരു കണക്കും പറയാതെ ചേർത്ത് പിടിക്കുന്ന ഒരു സ്നേഹം ജീവിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞതുപോലെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് ഈ ലോകം മുഴുവനും അറിയട്ടെ നമ്മുടെ സ്നേഹം കണ്ടിട്ട്. അതിനുവേണ്ടി സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ.
വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.